മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഇപ്പോൾ എന്തുകൊണ്ടോ അറിഞ്ഞോ അറിയാതെയോ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഭാമയുടെ നനഞ്ഞ മിഴികളാണെന്ന് അത്ഭുതത്തോടെ വിഷ്ണു ഓർത്തു. തലേദിവസത്തെ കാര്യങ്ങൾ ഓർത്തപ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നി. അവളെ കൈനീട്ടി അടിച്ചത് എന്തിനാണ് താൻ? അവളെന്നെ സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അത് തന്നോട് തുറന്നു പറയുകയും ചെയ്തു. ആർക്കും ആരോടും എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്ന ഒന്നല്ലേ സ്നേഹം. അതിനവളെ താൻ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? തന്നോട് നേരത്തെ ഇഷ്ടം തുറന്നു പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവളെ കുറ്റപ്പെടുത്താൻ പാടില്ലെന്ന് അവൻ ഓർത്തു. അതേസമയം ഇന്നലെ അവൾ പറഞ്ഞ ചില കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നു. എന്നെപ്പോലെ ആർക്കും വിച്ചേട്ടനെ സ്നേഹിക്കാൻ കഴിയില്ല. താൻ വർഷയുമായി ഒരുമിച്ച് ജീവിക്കുകയായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇഷ്ടം തുറന്നു പറയാതെ ജീവിക്കുമായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. എങ്കിലും മറ്റൊരു ജീവിതത്തിലേക്ക് പോകില്ലായിരുന്നുവെന്ന്. അങ്ങനെയൊക്കെ ആർക്കും മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് തനിക്കും മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ അവളുടെ സ്നേഹത്തെ അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയുമില്ല. എന്തൊരവസ്ഥയാണെന്ന് അവൻ ഓർത്തു. ആലോചനകളൊക്കെ അവസാനിപ്പിച്ച് അവൻ കുളിമുറിയിൽ കയറി ഫ്രഷായി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അവിടെ അനൂപ് ഇരിപ്പുണ്ട്. അവനെ കാണുമ്പോൾ ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. വല്ലാത്തൊരു കുറ്റബോധം തന്നെ വന്ന് മൂടും. താൻ അവനോടെന്തോ തെറ്റ് ചെയ്തതുപോലെയാണ് തോന്നുന്നത്. കൃത്രിമമായൊരു പുഞ്ചിരി അവന് നൽകാനും ആ നിമിഷം മറന്നില്ല വിഷ്ണു. നിനക്കിന്ന് പോകണ്ടായിരുന്നോ? അവനെ നോക്കിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. ഇന്ന് ഞായറാഴ്ചയല്ലേടാ പൊട്ടാ? അനൂപ് ചോദിച്ചപ്പോഴാണ് അത് ഓർമ്മിക്കുന്നത്. ദിവസങ്ങൾ പോലും മറന്നു തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഓർത്തില്ല. നിനക്ക് ചായ വേണോടാ? അനൂപിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിന്ദുജ ചോദിച്ചു. എനിക്കും കൂടി വേണം, വിഷ്ണു പറഞ്ഞു. സമ്മതിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അടുത്ത നിമിഷം തന്നെ അനൂപ് വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു. എടാ, അമ്മ ഇപ്പം അമ്പലത്തിൽ പോയിരിക്കുക. അവൾ ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ. ഇതാ കറക്റ്റ് സമയം. നീ ചെല്ല്, സംസാരിക്ക്. അനൂപ് വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും കാര്യം മനസ്സിലാവാതെ അവൻ അനൂപിനെ ഒന്ന് നോക്കി. സംസാരിക്കാനോ? ആരോട്? അവൻ മനസ്സിലാവാത്ത പോലെ അനൂപിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വിഷ്ണു ഒന്ന് ഭയന്നു. ഇന്നലെ മദ്യത്തിന്റെ ലഹരിയിൽ താനെന്തെങ്കിലും കാര്യം അനൂപിനോട് തുറന്നു പറഞ്ഞിരുന്നോ? അവൻ വീണ്ടും വീണ്ടും മനസ്സിൽ ആലോചിച്ചു നോക്കി. ഇല്ല, തന്റെ ഓർമ്മയിൽ ഭാമയെപ്പറ്റി ഒന്നും താൻ അവനോട് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് അവനീ പറയുന്നത്? മനസ്സിലാവാതെ ഒന്നുകൂടി വിഷ്ണു അനൂപിന്റെ മുഖത്തേക്ക് നോക്കി. മറന്നുപോയോ? അനൂപ് ചോദിച്ചതും നെഞ്ചിലൊരു ഇടി വെട്ടിയതുപോലെ തോന്നി വിഷ്ണുവിന്. ഇന്നലെ നീയല്ലേ പറഞ്ഞത്? അനൂപ് ചോദിച്ചു. ഇന്നലെ എന്തു പറഞ്ഞു എന്ന്? വിഷ്ണു പേടിയോട് അനൂപിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കിന്നലെ പറഞ്ഞതൊന്നും ഓർമ്മയില്ലേ? അനൂപ് വീണ്ടും എടുത്ത് ചോദിക്കുന്നുണ്ട്. നീ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാലല്ലേ ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഓർക്കാൻ പറ്റൂ, പേടിയോടെ വിഷ്ണു പറഞ്ഞു. നീ ഇന്നലെ പറഞ്ഞില്ലേ ഭാമയോട് സംസാരിക്കാമെന്ന്, കല്യാണത്തിന് സമ്മതിക്കുന്ന കാര്യം? അനൂപ് പറഞ്ഞപ്പോഴാണ് അവൻ ആശ്വാസമായത്. അതാണോ? ഞാൻ വിചാരിച്ചു. എന്ത് വിചാരിച്ചു? അനൂപ് ചോദിച്ചു. ഒന്നും വിചാരിച്ചില്ല. എടാ, ഞാൻ അവളോട് പറഞ്ഞാൽ അത് ശരിയാവോ?
ഒരാളുടെ കല്യാണക്കാര്യത്തിലൊക്കെ നമ്മൾ അഭിപ്രായം പറയുക എന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ? വിഷ്ണു മടിച്ചു. ഞാൻ പറയുന്ന പോലെയല്ലേ ഉള്ളൂ നീ പറഞ്ഞാലും അവൾ അങ്ങനെ കരുതൂ. അനൂപ് പറഞ്ഞപ്പോൾ വീണ്ടും വിഷ്ണുവിന് കുറ്റബോധം വരഞ്ഞു മുറുക്കാൻ തുടങ്ങി. ഞാൻ പറയുന്നത് പോലെയല്ല നീ പറഞ്ഞാലും. ആ വാക്കുകളാണോ മനസ്സിൽ? അവരും അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അനൂപിനെ പോലെ ഒരു സഹോദരന്റെ സ്ഥാനം, അങ്ങനെ ഒരു സ്ഥാനമല്ല അവളുടെ മനസ്സിൽ തനിക്കുള്ളതെന്ന് എങ്ങനെയാണ് ഇവനോട് താൻ പറയുന്നത്? പ്രണയം എന്താണെന്ന് മനസ്സിലാക്കിയ കാലം മുതൽ താൻ മാത്രമാണ് മനസ്സിലെന്ന് പറയുന്ന ഒരു പെണ്ണിനോട് മറ്റൊരു കല്യാണം കഴിക്കാൻ ഞാൻ പറയണമെന്നാണ് അനൂപ് നിർബന്ധിക്കുന്നത്. പറ്റില്ലെന്ന് പറയാനും സാധിക്കുന്നില്ല. ചെകുത്താനും കടലിനും നടുവിലകപ്പെട്ടതുപോലെയായി ഒരു നിമിഷം വിഷ്ണു. എന്ത് ചെയ്യണമെന്ന് അവൻ അറിയില്ല. നിസ്സഹായമായി അവൻ അനൂപിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരു വേള അവനോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് പോലും വിഷ്ണുവിന് തോന്നി. എടാ, നീ തഞ്ചത്തി ചോദിച്ചാൽ മതി, അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്, എന്തുകൊണ്ടാ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്ന്. ഇനി അവർക്കെന്തെങ്കിലും അഫെയർ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്കൊന്നും പ്രശ്നമല്ലെന്ന് പറഞ്ഞാൽ മതി. അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാലോ? പെട്ടെന്ന് അനുവിന്റെ മനസ്സറിയുവാൻ വേണ്ടി കൂടിയാണ് അങ്ങനെ ഒരു ചോദ്യം വിഷ്ണു ചോദിച്ചത്. അനൂപിന്റെ മറുപടി എന്തായിരിക്കുമെന്നറിയാൻ വല്ലാത്തൊരു ആകാംക്ഷ ആ നിമിഷം വിഷ്ണുവിന് തോന്നിയിരുന്നു. ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ലതാണെങ്കിൽ നമുക്ക് അന്വേഷിക്കാം, എന്നിട്ട് കൊള്ളാവുന്നതാണെങ്കിൽ നടത്തിക്കൊടുക്കാം, അനൂപ് പറഞ്ഞു. വിഷ്ണു ഒന്നും മിണ്ടിയില്ല. നീ തന്നെ നേരിട്ട് അവളോട് പറഞ്ഞാൽ പോരെ അനു, ഞാൻ പറഞ്ഞാൽ അത് ശരിയാകുമോ? അവൻ ചോദിച്ചു. നിനക്കെന്താ അവളോട് സംസാരിക്കാൻ പേടിയാണോ? നീ ഇന്നലെ വെറുതെ കുടിപ്പുറത്ത് പറഞ്ഞാണോ അവളോട് സംസാരിക്കാമെന്ന്? ഞാൻ ആ വിശ്വാസത്തിലാണ് കിടന്നുറങ്ങിയത്. അവളോട് സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ എന്ന് അനൂപ് പ്രതീക്ഷയോടെ പറഞ്ഞപ്പോൾ അവനെ വേദനിപ്പിക്കാൻ എന്തോ ആ നിമിഷം തോന്നിയിരുന്നില്ല വിഷ്ണുവിന്. അവളോട് സംസാരിക്കാമെന്ന് തന്നെ അവൻ സമ്മതിച്ചു. എങ്കിലും അവളോട് എന്താണ് പോയി സംസാരിക്കുന്നതെന്ന് അവൻ ചിന്തിക്കാതിരുന്നില്ല. വിവാഹം കഴിക്കണമെന്ന് താൻ പറയരുതെന്ന് ഇന്നലെ രാത്രി കൂടി കരഞ്ഞു പറഞ്ഞവളാണ്. അവളോട് താൻ എന്താണ് സംസാരിക്കേണ്ടത്? വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയായിരുന്നു ആ നിമിഷം വിഷ്ണു. അവസാനം അനൂപിനോടൊപ്പം വീട്ടിലേക്ക് നടക്കുമ്പോൾ ശ്വാസമൊന്നു നേരെ വലിച്ചു വിട്ടിരുന്നു വിഷ്ണു. ഇതാദ്യമായാണ് ഒരാളോട് സംസാരിക്കാൻ പോകുമ്പോൾ ഇത്രയും തയ്യാറെടുപ്പുകളൊക്കെ. അവൾക്ക് മുൻപിൽ എപ്പോഴൊക്കെയോ താൻ തന്റെ ധൈര്യം നഷ്ടപ്പെടുത്തി കളയുന്നതായി അവന് തോന്നി. അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. അവൾക്ക് തന്നെ ഇഷ്ടമാണെന്നറിഞ്ഞ നിമിഷം മുതൽ അവൾക്കരികിൽ നിൽക്കുമ്പോൾ തനിക്ക് വല്ലാത്ത വെപ്രാളമാണ്. അവൾ അകത്തുണ്ട്. നീ സാധാരണ ചെല്ലുന്നത് പോലെ ചെന്ന് സംസാരിച്ചാൽ മതി. ഞാൻ പുറത്ത് നിൽക്കാം. എന്നെ കണ്ടാൽ ചിലപ്പോൾ അവളൊന്നും പറയില്ല. യാന്ത്രികമായി വിഷ്ണു തലയാട്ടി. ശേഷം അകത്തേക്ക് നടന്നു. കോളിംഗ് ബെൽ അമർത്തി കുറച്ചു സമയങ്ങൾക്ക് ശേഷമാണ് ഡോറ് തുറന്നത്. മുൻപിൽ നിൽക്കുന്നത് വിഷ്ണുവാണെന്ന് കണ്ടതും ഭാമയുടെ മുഖമൊന്ന് തിളങ്ങി. അതേപോലെ തന്നെ ആ മിഴികളിൽ വേദനയോ നഷ്ടബോധമോ ഒക്കെ ഇടം പിടിച്ചത് അവൻ കണ്ടു. മൂക്കിൻ തുമ്പും കണ്ണുമൊക്കെ കരഞ്ഞു വീങ്ങിയതുപോലെ വീർത്തിരിപ്പുണ്ട്. അവള് രാത്രിയിൽ നന്നായി കരഞ്ഞുവെന്ന് അവന് തോന്നി. അവളുടെ കവിളിൽ ചെറിയൊരു ചുവപ്പുണ്ട്. താനിന്നലെ അടിച്ചതിന്റെ ആണോ? അവൻ ഒരു വേള വിഷമം തോന്നി. ആദ്യമായാണ് ഒരു പെൺകുട്ടിയെ കൈനീട്ടി അടിക്കുന്നത്. ഇതുവരെയും വിദ്യയെപ്പോലും ഉപദ്രവിച്ചിട്ടില്ല. എന്തിന് വർഷ ഇത്രയുമൊക്കെ തന്നോട് ചെയ്തിട്ട്.
അവൾക്ക് പോലും തൻ്റെ കയ്യിൽ നിന്നും ഇതുവരെ ഒരടി കിട്ടിയിട്ടില്ല. മോശമായി പോയി. പക്ഷെ ഇന്നലെ അങ്ങനെയൊരു സാഹചര്യത്തിൽ അവൾ തന്നെ ചുംബിക്കാൻ വന്നപ്പോൾ ഒരു സ്പർശനം കൊണ്ട് പോലും അവൾ കളങ്കപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ചെയ്തു പോയതാണ്. എന്താ വിച്ചേട്ടാ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒരു പരിഭവവും ഇല്ലാത്തതുപോലെ. അവനവളെ കണ്ടപ്പോൾ പാവം തോന്നി. അതോടൊപ്പം വല്ലാത്തൊരു വേദനയും. അത് ഞാനിന്നലെ നിന്നോട് അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൻ്റെ പുറത്ത് അടിച്ചു പോയതാ. മനഃപൂർവ്വം വേണമെന്ന് വെച്ച് ചെയ്തതല്ല. സോറി. അവൻ കുറ്റബോധത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സാരമില്ല വിച്ചേട്ടാ, എൻ്റെ പ്രവൃത്തിയും ഇന്നലെ വല്ലാതെ അതിര് കടന്നു. എനിക്ക് പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോൾ അത്രയും സംസാരിക്കാൻ പറ്റിയപ്പോൾ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിച്ചില്ല. സോറി വിച്ചേട്ടാ. കണ്ണു നിറച്ച് പറയുന്നവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയുമായിരുന്നില്ല. ചേട്ടൻ കയറി വാ. അവൾ വിളിച്ചതും അവൻ പുറത്തേക്കൊന്ന് നോക്കിയതിന് ശേഷമാണ് കയറിയത്. നോക്കിയപ്പോൾ അനൂപ് കൈ ഉയർത്തി കാണിക്കുന്നുണ്ട്. അവനെ കണ്ടപ്പോൾ പാവം തോന്നിയിരുന്നു ഒരു നിമിഷം വിഷ്ണുവിന്. തന്നെ വിശ്വസിച്ച് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. ഭാമി, എന്നെ അനൂപാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഏട്ടനോ? അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഒരു നിമിഷം അനൂപ് വല്ലതും അറിഞ്ഞോ എന്ന് അവളും ചിന്തിച്ചു. എന്തിന്? വിച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എങ്ങനെ പറയും? അതിനുള്ള ധൈര്യമൊന്നും എനിക്ക് വന്നിട്ടില്ല. അതല്ല കാര്യം. അവൻ കൊണ്ടുവന്ന കല്യാണാലോചനയ്ക്ക് നീ സമ്മതിക്കണമെന്ന് ഞാൻ നിന്നോട് പറയണമെന്നും പറഞ്ഞ് അവൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. തിരിച്ചിറങ്ങി ചെല്ലുമ്പോൾ ഞാൻ അവനോട് എന്ത് മറുപടിയാ പറയുന്നത്? നിന്റെ മനസ്സിൽ ഞാനാണെന്ന് ഞാൻ എങ്ങനെയാണ് അവനോട് പറയുന്നത്? അവൻ നിസ്സഹായമായി ചോദിച്ചു. വിച്ചേട്ടൻ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അല്ലെങ്കിലും ഇത് പറയണമെന്ന് ഓർത്ത് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ കുറേയായി ഇങ്ങനെ മറ്റൊരു കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞ് എല്ലാവരും എന്നെ നിർബന്ധിക്കുന്നു. എൻ്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവുമല്ലോ എല്ലാവർക്കും. പിന്നെ നിർബന്ധിക്കലുണ്ടാവില്ലല്ലോ. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. അവൾ പറഞ്ഞു. നീ ഇപ്പോൾ എന്താ അവനോട് പറയാൻ പോകുന്നത്? പേടിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ പറയുമ്പോൾ വിച്ചേട്ടന് ദോഷം ഉണ്ടാക്കുന്ന തരത്തിൽ ഒന്നും പറയില്ല. ഇക്കാര്യം വിഷ്ണുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പോലും ഞാൻ പറയില്ല. എൻ്റെ മനസ്സ് ഇനിയെങ്കിലും എല്ലാവരുടെയും മുൻപിൽ എനിക്ക് തുറന്ന് കാണിക്കണം. ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോകും. ഒരു പരിധിയിൽ കൂടുതൽ ഇത്രയും വലിയ വിഷമങ്ങളൊന്നും അടക്കി വെക്കാൻ എനിക്ക് സാധിക്കില്ല. അനുവേട്ടനോടെങ്കിലും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇതെല്ലാം കൂടി മനസ്സിലിരുന്ന് ശ്വാസം മുട്ടി മരിച്ചു പോകും. ഇതിൽ കൂടുതലൊന്നും പിടിച്ചു നിൽക്കാനുള്ള കരുത്തെനിക്കില്ല വിച്ചേട്ടാ. ചേട്ടൻ പേടിക്കണ്ട, ഒരിക്കലും ഞാൻ വിച്ചേട്ടനൊരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു കാര്യവും പറയില്ല. അവള് പറഞ്ഞു. നിനക്കെന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ ഭാമേ? അവൻ ആദ്യമായി കാണുന്നത് പോലെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നോടിങ്ങനെ ചോദിക്കല്ലേ വിച്ചേട്ടാ. ഇനിയും അത് ഏത് രീതിയിൽ പറഞ്ഞു തരണമെന്ന് സത്യമായും എനിക്കറിയില്ല. വിച്ചേട്ടനെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ഭാമേ. ഞാനിപ്പോൾ നിന്റെ ഇഷ്ടത്തെ അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ നിന്നെ ഭാര്യയുടെ സ്ഥാനത്തേക്ക് കാണാൻ എനിക്ക് ഒരുപാട് സമയം വേണ്ടിവരും. നീ വിചാരിക്കുന്നത് പോലെ ഒട്ടും സുന്ദരമായൊരു ജീവിതമായിരിക്കില്ല നമ്മുടേത്. എൻ്റെ മനസ്സിൽ നീ ഇപ്പോഴും എൻ്റെ സഹോദരിയുടെ സ്ഥാനത്താണ്. നിന്നെ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ അംഗീകരിക്കാൻ ഒരുപാട് സമയം വേണ്ടിവരും. എത്ര കാലം വേണമെങ്കിലും ചേട്ടൻ എന്നെ ഇഷ്ടമാണെങ്കിൽ കാത്തിരിക്കാൻ എനിക്കൊരു മടിയുമില്ല. ഒരു പ്രതീക്ഷയുമില്ലാതെ ഞാൻ ഇപ്പോഴും ചേട്ടനെ സ്വപ്നം കണ്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോലും പോകാൻ തയ്യാറാവാതെ ജീവിക്കുന്നില്ലേ? അപ്പോൾ വിച്ചേട്ടൻ്റെ ഭാഗത്തു നിന്നും എന്നോട് ഇഷ്ടമാണെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ലഭിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും മുൻപോട്ട് പോകുന്നതെന്ന് ചിന്തിക്കാമല്ലോ. മോളെ, എന്നെക്കുറിച്ച് നിന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നെ നിനക്ക് നന്നായി അറിയാം. എന്നെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും ഞാൻ പറയേണ്ടതില്ല. എങ്കിലും പണ്ട് മുതലേ ഒരു കാര്യത്തിലും എൻ്റെ ഇഷ്ടം ഞാൻ നോക്കിയിട്ടില്ല. ഒരു ഷർട്ട് വാങ്ങിയാൽ പോലും അത് അമ്മയ്ക്കും ചേച്ചിക്കും ഇഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ വാങ്ങുന്നു എന്നേ ഉള്ളൂ. ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് ഒരു സെലക്ഷനും എനിക്കുണ്ടായിട്ടില്ല. വിവാഹത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയായിരുന്നു. അവരൊക്കെ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോഴും ഞാനത് സമ്മതിച്ചു. എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. അമ്മയ്ക്കിവിടെ ഒറ്റയ്ക്ക് പറ്റില്ല, ഒരു കൂട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വിവാഹം അത്യാവശ്യമാണെന്ന് എനിക്കും തോന്നി. അങ്ങനെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയെ പോയി കാണുന്നത്. അവളെ ആദ്യത്തെ നോട്ടത്തിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. വീണ്ടും പെണ്ണ് കണ്ട് നടക്കണ്ട എന്ന് തോന്നിയത് കൊണ്ട് ആ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് അവളെക്കുറിച്ച് കേൾക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ കേട്ടു. എന്നിട്ടും ഞാൻ അവളുടെ കയ്യിൽ മോതിരമിട്ട് കൊടുത്തതല്ലേ എന്ന് പ്രതീക്ഷിച്ചു. ഞാൻ അവളെ തള്ളിക്കളഞ്ഞില്ല. ഞാൻ വാക്ക് കൊടുത്തതല്ലേ. ഞാൻ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അവളെ ഉപേക്ഷിച്ചാ ഞാനൊരു പുരുഷനല്ലാതെ ആവില്ലേ? അതുകൊണ്ടാണ് ഞാൻ അവളെ എന്നോട് ചേർത്ത് പിടിച്ചത്. പക്ഷെ ആവോളം സ്നേഹം കൊടുത്തിട്ടും അവൾക്കെന്തോ എന്നെ അംഗീകരിക്കാനും എന്നെ സ്നേഹിക്കാനും സാധിച്ചില്ല. അവൾ പറഞ്ഞത് ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തുവാനുള്ള കഴിവെനിക്കില്ലെന്നാണ്. ചിലപ്പോൾ ശരിയായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഞാനൊരു പരാജയമല്ലേ? വർഷ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയെന്ന് പറയുമ്പോൾ അത് നീ ശരിക്കും ഒന്നുകൂടി ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊരു വാശിയുടെ ആവശ്യമുണ്ടോ എന്ന് അവൻ ചോദിച്ചതും അവൾ അവൻ്റെ കൈകളിൽ കയറി പിടിച്ചു. വിച്ചേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? അവൾ വെറുതെ പറഞ്ഞു ജയിക്കാൻ വേണ്ടി എന്തോ പറഞ്ഞു എന്ന് കരുതി അതൊക്കെ മനസ്സിൽ വച്ചുകൊണ്ടിരിക്കുകയാണോ? ചില കാര്യങ്ങൾ ഒരിക്കലും മനസ്സിൽ നിന്നും പോകില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നാറുണ്ട് ഞാൻ എല്ലാ അർത്ഥത്തിലും ഒരു പരാജയമാണെന്ന്. വിച്ചേട്ടൻ ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കാത്ത ഒരാളാണ് മോളെ. ചിലപ്പോൾ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ പോലും കിടപ്പറയിൽ. വിച്ചേട്ടനൊന്ന് നിർത്തുന്നുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതിരിക്കുക ചേട്ടാ. വർഷയ്ക്ക് വിച്ചേട്ടനെ കണ്ട് ഒന്നോ രണ്ടോ ദിവസത്തെ പരിചയമുണ്ട്. എന്നാൽ എൻ്റെ കാര്യം അങ്ങനെയാണോ? ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ വിച്ചേട്ടൻ എൻ്റെ അരികിലുണ്ട്. ആ സമയം മുതൽ ഞാൻ വിച്ചേട്ടനോട് വല്ലാത്ത ഇഷ്ടവും അടുപ്പവും സ്നേഹവും ഒക്കെയുണ്ട്. ആ സ്നേഹമാണ് എന്നിൽ പ്രണയമായി പരിണമിച്ചത്. ഞാൻ അറിഞ്ഞിട്ടുള്ള, എനിക്ക് പരിചയമുള്ള ആ വിച്ചേട്ടനെയാണ് ഞാൻ സ്നേഹിച്ചത്. എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ആ വിച്ചേട്ടനെ എനിക്കിഷ്ടമാണ്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. ചേട്ടൻ എന്നെ ഇഷ്ടമാണെങ്കിൽ മറ്റൊന്നും എന്നെ ബാധിക്കില്ല. എനിക്ക് വിച്ചേട്ടനൊപ്പം ഒരു ജീവിതം മാത്രം മതി. കൂടെ ഉണ്ടായാൽ മാത്രം മതി. എൻ്റെ ഒപ്പം ഉണ്ടല്ലോ എന്ന് എനിക്ക് ആശ്വസിക്കാമല്ലോ. ജീവിതകാലം മുഴുവൻ ഇനി ഈ തണലിൽ സമാധാനത്തോടെ എനിക്ക് കഴിയാമല്ലോ. വിച്ചേട്ടൻ, ഞാൻ ആഗ്രഹിക്കുന്നത് ചേട്ടൻ്റെ ഒപ്പമുള്ളൊരു ജീവിതം മാത്രമാണ്. ജീവിതകാലം മുഴുവൻ എൻ്റെ ഒപ്പം ചേട്ടൻ ഉണ്ടായിരിക്കുമല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രം മതി എനിക്ക് ജീവിക്കാൻ. രണ്ടിടങ്ങളിൽ ജീവിക്കുന്നതിലും എത്രയോ നല്ലതാ ഒരിടത്ത് ജീവിക്കുന്നത്.
എനിക്കൊരിക്കലും വിച്ചേട്ടന്റെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ സാധിക്കില്ല. സത്യം പറഞ്ഞാൽ വിച്ചേട്ടൻ എന്റെ ഇഷ്ടം അറിഞ്ഞതിന് ശേഷമാണ് സമാധാനത്തോടെ ഞാനൊന്ന് ഉറങ്ങിയത് പോലും. കണ്ണു നിറച്ചവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ നോക്കി, ആദ്യമായി കാണുന്നത് പോലെ. ശേഷം അവളുടെ തിണർത്ത് കിടക്കുന്ന കവിളിൽ അലിവോടെ അവനൊന്ന് തഴുകി. ഒരു നിമിഷം അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ പോലും അമ്പരന്ന് പോയിരുന്നു. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ, ഇപ്പോഴും നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അനൂപിനോട് ഞാൻ സംസാരിക്കാം. വിഷ്ണു പറഞ്ഞതും ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് അവൾ നോക്കി. തുടരും. ഇതല്ലേ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ മൊമെൻറ്റ്? അപ്പം നിങ്ങളെല്ലാവരും ആഘോഷിക്കുക കേട്ടോ.